മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തുനിന്ന് സലാത്തിയിലിട്ട് പിരിവെടുക്കുകയാണ്. നമ്മളെ വലിയ മുഹമ്മദ് ഫൈസിന്റെ നാട്ടിൻ്റെ അടുത്തുനിന്നാ പിരിവെടുക്കുകയാണ്. അടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ വന്ന് വല്ലാത്ത പുകച്ചല്, വല്ലാത്ത പുകച്ചല്. ഞാൻ കൈ ഇങ്ങനെ കുടഞ്ഞ്. അപ്പൊ ഹബീബ് കോയ തങ്ങൾ കൊണ്ട് വെള്ളം മന്ത്രിപ്പിച്ച് വെച്ച് വല്ലാത്ത പുകച്ചല്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ്. സലാത്തിൽ ഇങ്ങനെ പൈസ വാങ്ങുന്നില്ല ഇടക്കാ. അപ്പോ ഞാൻ വല്ലാതെ ബേജാറായി, എന്താ ഇത്, എന്താ പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല, അതാ ബേജാറ്. ഓരോരുത്തർ കൈ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കെടുത്ത പണിയാ. ഞാൻ തൽക്കാലം പിരിവ് നിർത്തിയാൽ നമ്മളെ പാവപ്പെട്ട പ്രവർത്തകർ കടത്തിലായി പോകും. പിരിവെങ്ങനല്ലോ എടുത്തു കൊടുത്ത് വണ്ടി കയറി. എൻ്റെ ഉസ്താദ് പുല്ലുക്കർ ഉസ്താദാണ് എന്നെ ആദ്യമായിട്ട് വേദാരം വേണ്ടി സ്റ്റേജിൽ കയറ്റി. ഉസ്താദ് വലിയ മഹാനും വലിയും ഒരുപാട് കറാമത്തുകൾ കണ്ട ആളുമാണ്. ഉസ്താദിന്റെ പേരിൽ ഫാത്തിഹ ഓതി. എന്നിട്ട് ഞാൻ റബ്ബിനോട് ദ്വാരുന്നു, പഠിച്ചവനെ ആരാണ് പാറ്റിയത്, എന്താ പാറ്റിയെന്ന് മാത്രം മനസ്സിലാണ്, ഒന്നും പകരം ചെയ്യണ്ട, ഒന്നും മനസ്സിലാകണം, അത് നീ മനസ്സിലാക്കി തരണം എന്തുവായിരുന്നു. അങ്ങനെ അവിടെ ഒരു വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ കുട്ടികൾ വിളിച്ച്, ഉസ്താദേ ആളെ പിടി കിട്ടിയത്. ഞാൻ ഒന്നും ചെയ്യരുതിന്, ഇല്ല ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ഷട്ടറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുണ്ട്. മലപ്പുറക്കാരുടെ കുട്ടികളല്ലേ, ഞങ്ങൾ ഷട്ടറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ഒന്നും ചെയ്യില്ല, ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഇവിടെ ഉണ്ട്. എന്താ പാറ്റിയെന്ന് ചോദിക്കാൻ എനിക്കത് അറിയണ്ട്. നായ്ക്കുരുണയാണ്. ഞങ്ങളാണ്ട് നായ്ക്കുരുണാണ് സാറിന് വല്ലാത്ത പോച്ചലുണ്ടാവും. സംഗതി ഒരു ലറവും ചെയ്യില്ല, ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നായ്ക്കുരുണ ഇവിടെ പറയോ, നായ്ക്കുരുണ നായ്ക്കുരുണയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു സാരല്ല, അവനോട് ഇനി ഇങ്ങനത്തെ പണിയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞേ. ഈ എന്ന് പറഞ്ഞ് ഞാൻ പോയി. പിന്നെ മൂന്നാല് ദിവസം കൈവിട്ട് അവിടുന്ന് വലിയ വലിയ ആൾക്കാർ വിളിക്കുന്നു, ഉസ്താദെ അയാൾക്ക് നിങ്ങൾ വന്നിട്ടൊന്ന് പൊരുത്തപ്പെടിക്കേണ്ടിയിരുന്നു, കാരണം അത് പാറ്റിയാളൊരു തെരീക്കത്തിന്റെ ആളാ, സംഗതി മാഷ, സ്കൂള് മാഷ. അപ്പൊ നിങ്ങളുള്ള വെറുപ്പിന് നിങ്ങൾ ഈ വ്യാജത്തരീക്കത്തിനെ പറഞ്ഞിട്ട് വെറുപ്പിന് പാറ്റിയതാണ്. പക്ഷേ ഇപ്പൊ ഒരു പ്രശ്നം എന്താന്ന് ചോദിച്ചാല് ഈ നായ്ക്കുരുണ പാറ്റിയത് കൊണ്ട് എല്ലാവരും ഇപ്പൊ അയാളെ നായ്ക്കുരുണ മാഷ് എന്നാ വിളിക്കുന്നത്. നായ്ക്കുരുണ മാഷ് എന്ന് വിളിക്കുന്നതിന്റെ പുറമെ അവിടുത്തെ ഹൈന്ദവര് ഹിന്ദു മതക്കാര് പറയുന്നത് ഞങ്ങളെ കുട്ടികളെ ഇയാൾ പഠിപ്പിച്ചാൽ പറ്റൂല, കാരണം അങ്ങനെങ്ങാനും വന്നൊരു പണ്ഡിതൻ, അവരെ ഭാഷയിൽ ഞാൻ പണ്ഡിതൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്, പണ്ഡിതൻ അയാൾ വന്ന് പ്രസംഗിക്കുമ്പോ നായ്ക്കുരുണ പാറ്റിയ മാഷ് ഞങ്ങളെ കുട്ടികളെ പഠിപ്പിച്ചാൽ കുരുത്തണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങളെ കുട്ടികളെ ഇയാൾ പഠിപ്പിക്കണ്ട, നാട്ടിലാകെ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങളെടുത്ത് പൊരുത്തപ്പെടിക്കാൻ വരികയാണ്. ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ നിങ്ങൾ വരണ്ട, അതൊക്കെ നമ്മൾ നേരത്തെ അഡ്വാൻസ് പൊരുത്തപ്പെട്ട് കഴിഞ്ഞ്, നമുക്കങ്ങനെ പൊരുത്തപ്പെടാത്ത പ്രശ്നമൊന്നുമില്ല, പൊരുത്തപ്പെട്ട് എല്ലാം പൊരുത്തപ്പെട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ വരണ്ട ഒന്നുമില്ല. എന്നാലും നാട്ടിലെ കാരണവന്മാരൊക്കെ കൂട്ടി വരികയാണ്. ഞാനങ്ങനെ നിർബന്ധം തന്നെ വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയാണ് ഞാൻ സിറാജുൽ ഉണ്ടാകുന്നത്. നേരത്തെ പൈസ കൊണ്ടുവരാൻ വേണ്ടി വരുന്ന കുറേ ആളുണ്ടാവും, കൂട്ടത്തിൽ അവരും വന്നോട്ടെ എന്ന് വന്ന് എന്നോട് സങ്കടമൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ഉപദേശിച്ച് വിട്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെയുണ്ട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവമുണ്ട്. അപ്പോൾ പറയാൻ നേരമില്ല. വേറൊരു സ്ഥലത്ത് അതിനേക്കാളും വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശംസി.